Hello everyone, I am Ajay. Welcome to another episode of Varnaprapancham.
Varnaprapanchathinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ടൊറന്റോ സ്കാർബ്രോയിലുള്ള ഒരു ട്രെയിലിൽ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ആ ട്രെയിലിൻ്റെ പേര് എന്താ ദീപേ എന്ന് പറഞ്ഞാൽ?
Colonel Danforth trail.
Okay, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു 6 കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക് വരാനായിട്ട്. ഇതിന് മുമ്പ് ഞങ്ങളിവിടെ ഒന്ന് വന്നതാണ്. ഈ ട്രെയിലിൻ്റെ പ്രത്യേകത കണ്ടു മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ തോന്നി ഈ ട്രെയിൽ ഒന്ന് ഞങ്ങൾക്കൊന്ന് വിഷ്വൽ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ സ്കാർബോയിൽ താമസിക്കുന്നവർക്കും ഇതിനോടനുബന്ധിച്ച് താമസിക്കുന്നവർക്കൊക്കെ വരാൻ പറ്റുന്ന അടിപൊളി ഒരു നല്ല ട്രെയിലാണ്. ഇതിൻ്റെ ഞങ്ങളിവിടുന്ന് ഒരു അരമണിക്കൂർ നടക്കാനുണ്ട്. പക്ഷേ ഇതിൻ്റെ ലാസ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് നല്ലൊരു ബീച്ചാണ്. ആ ബീച്ചിനോടനുബന്ധിച്ച് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറേ സീനുകൾ നമുക്ക് കാണാനുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കണം. ഒരുപക്ഷെ ഒരു എപ്പിസോഡോ രണ്ട് എപ്പിസോഡോ ആയിട്ട് കാണും, കാണാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും പറയാനുണ്ടോ ദീപേ?
ഇതൊരു ഡെൻസ് ഫോറസ്റ്റ് ആണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അതിൽ ഒരുപാട് വൈൽഡ് ലൈഫ് ഒക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ മാനിനെയൊക്കെ കൂട്ടത്തോടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് ലക്കുണ്ടെന്നുണ്ടെങ്കിൽ മാനിനെയൊക്കെ കാണാൻ പറ്റും. അപ്പം ഞങ്ങളുടെ കൂടെ ഈ ട്രെയിൽ എൻജോയ് ചെയ്യുക.
ഓക്കെ,
ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് നടക്കാൻ പറ്റും. ഒരുപാട് പേര് നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇതേവരെ നടന്നു പോയിട്ടില്ല. അപ്പോൾ നടക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വഴി മുകളിലൂടെ ഒക്കെ ഇറങ്ങി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ വരാൻ പറ്റും.
ഞങ്ങൾ പോകുന്ന ട്രെയിലിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ചെറിയൊരു പുഴ ഒഴുകുന്നത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് മുൻപ് തന്നെയാണ്. അപ്പോൾ ഈ ട്രെയിലിന് പാരലായിട്ട് തന്നെയാണ് ഇത് ഒഴുകി പോകുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തു നിന്ന് ഇത് വരുന്നുണ്ട്. അതായത് മുട്ടറ്റം വെള്ളം, മുട്ടറ്റം പോലും ഇല്ല, നമുക്ക് നടന്ന് ക്രോസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതാണ് ട്രെയിൽ. ഈ ട്രെയിലിലൂടെയാണ് നമുക്ക് നടന്ന് മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇത് ട്രെയിലിൻ്റെ ആ റോഡിൻ്റെ താഴേക്ക് നമുക്ക് ഇറങ്ങി വരുന്ന പോർഷനാണ് ഇവിടെ കാണുന്നത്. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അതേണ്ട ശരിക്കും നമ്മുടെ ഒരു കാൽപാദം മുങ്ങാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ നമുക്ക് കുറേയൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ പോകാൻ പറ്റും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഈ ട്രെയിലിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ്. അവത്തല അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ട്.
ഇതുപോലെ ഇടതൂർന്ന കാടുകളാണിവിടെ. നമ്മുടെ നാട്ടിലെ പോലെ വലിയ തേക്കിൻ മരങ്ങളോ ഈട്ടി മരങ്ങളോ അങ്ങനൊന്നുമുള്ളതല്ല, വ്യത്യസ്തമാർന്ന വേറെ കുറേ ഇനങ്ങളാണ്. ഒരുപാട് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കിടപ്പുണ്ട്.
ഒത്തിരി പഴക്കമുള്ള മരങ്ങളുമുണ്ട്.
ഇതുപോലത്തെ കുറേ കല്ലുകളൊക്കെ ഇവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. എന്നാ ഹൈറ്റിലാണെന്നറിയോ ഈ പാലം പോകുന്നത്? നല്ല പൊക്കമുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടി പോകുന്നതാണ്. വെള്ളം തീരെ കുറവാണ്. ഈ പാലത്തിൻ്റെ അവിടുന്ന് വന്നിട്ട് റോഡ് രണ്ടായിട്ട് തിരിയും. റൈറ്റിലേക്കുണ്ട്, ലെഫ്റ്റിലേക്കുണ്ട്. ലെഫ്റ്റെന്ന് പറയുമ്പോൾ ഈ ലെഫ്റ്റ് സ്ട്രെയിറ്റാണ് പോകുന്നത്. നമുക്ക് ആ ബീച്ചിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് പോകണം. ഇതിലൂടെ ഒരു വലിയ പൈപ്പ് മേളിൽ കൂടി ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു ഡ്രെയിനേജിൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ട്രെയിൽ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, എക്സസൈസിനും വാക്കിങ്ങിനും ഒക്കെ സൈക്ലിങ്ങിനും ഒക്കെ പെർഫെക്റ്റ് സ്പോട്ടാണ്. ഓൾമോസ്റ്റ് ലൈക്ക് 30 മിനിറ്റ്സ് നമുക്ക് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ബീച്ചിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് വാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്പോട്ടാണ്.
ഇതിൻ്റെ തീര സംരക്ഷണത്തിന് വേണ്ടി ഇതുപോലെ കല്ലുകളൊക്കെ വലിയ പാകിയിട്ടുണ്ട്. തോണ്ടൊരു താറാവ് നിൽക്കുന്നു.
ഒറ്റ
വേണ്ടൊരു അണ്ണാൻ ചേട്ടൻ ഇരുന്നുകൊണ്ട് തിന്നുന്നുണ്ട്. രണ്ട് കൈയും പൊത്തിപ്പിടിച്ചുകൊണ്ട് ഏതാണ്ട് കൈ കിട്ടിയിട്ടുണ്ട്. അതിരുന്നുകൊണ്ട് ഞെറുമുക. ഇപ്പം ഞങ്ങൾ നടന്ന് കുറേ ദൂരം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു കുറച്ചുകൂടെ ഒരു ഇരുട്ടിൻ്റെ ഒരു അന്തരീക്ഷം,
നല്ല വിജനമായ റോഡ്,
നല്ല സൈലൻ്റാണ്. ഇത് കണ്ടില്ലേ, മുകളിലോട്ടൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്.
ആളുകളൊക്കെ നടക്കാനും സൈക്ലിങ്ങിനും ഒക്കെ ആയിട്ട് ഇതാ വരുന്നു.
ആൾക്കാർ സൈക്കിളായി വരുന്നുണ്ടോ?
They know what our activity is on the keyboard, right?
വലിയ മരങ്ങളൊക്കെ കണ്ട് ഇവിടെയും വീണ് കിടപ്പുണ്ട്. വിറകിനൊന്നും ഒരു ക്ഷാമവും ഇല്ല ഇവിടെ നിന്നും. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഈ ചുരുളി പോലത്തെ സാധനം, ആറ്ററമ്പിക്ക് നിൽക്കുന്ന ചുരുളി പോലത്തെ ഒരു സാധനം ഇത് ഉണ്ട്. ഇതിലിവിടെ ഇടവഴികളൊക്കെയുണ്ട്. ആൾക്കാരൊക്കെ ഇതിലേയും കയറി പോകുന്നുണ്ട് നടക്കാനൊക്കെ ആയിട്ട്. ഞങ്ങൾ നടന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഈ ട്രെയിലിൻ്റെ ഫുള്ള് വീഡിയോ കാണിക്കുന്നില്ല, കാരണം ഒരു ആവർത്തന വിരസത ഉണ്ടാകും, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്.
നേരത്തെ വഴി ഇടിഞ്ഞു പോയ വഴി ഇവിടെ വന്നാണ് കയറുന്നത്. ശരിക്കും ഒരു കാടിൻ്റെ ആ ഒരു ആംബിയൻസ് നമുക്കിവിടെ കാണാൻ പറ്റും.
ഇച്ചിരി മോഡിഫൈഡ് ആണെന്നുള്ളതേ ഉള്ളൂ.
നല്ല രസമാണ്.
സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കാടാണിത്.
വളഞ്ഞ് പൊളഞ്ഞ് തിരിഞ്ഞിങ്ങനെ കിടക്കുന്ന ഈ ട്രെയിലിൻ്റെ അകത്തേക്കൂടെ നടന്നു പോകാനായിട്ടൊരു പ്രത്യേക ഒരു എന്താ പറയുന്നൊരു ഉത്സാഹം തന്നെയാണ്. ഇപ്പോൾ സമയം എത്രയാക്കണം?
6 മണി.
വൈകുന്നേരം 6 മണിയായി. ഇതുണ്ട് ഇവിടെ അവിടങ്ങളിലൊക്കെ ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വെൽ മെയിൻറ്റെയിൻഡ് ആണ്.
ഓ, ഇതേണ്ട, ഇത് കണ്ടോ? ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക ഐറ്റം തന്നെയാണ്. ഒറ്റ ടയറിൽ പോകുന്നൊരു ബാറ്ററികളുള്ളൊരു സ്കൂട്ടറാണത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എൻ്റെ കൂടെ മാൻ നിൽപ്പുണ്ടായിരുന്നു. ഈ ഭാഗത്തേക്ക് കയറിപ്പോയി. ഇതിനുള്ളിലൊക്കെ ഒരുപാട് മാനുകളുണ്ട്. ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. ഞങ്ങൾക്ക് സൈക്കിളുണ്ട്, പക്ഷേ ഞങ്ങൾ സൈക്കിൾ എടുത്തില്ല.
ഇരുമ്പിന്റെ പാലമായത്.
ഇരുമ്പുകൊണ്ടുണ്ടാക്കിയതാണ്. ഇതുണ്ടോ മഴവിൽ പോലിരിക്കുന്ന ആർച്ച് പാലമേ, രസമുണ്ട് കാണാൻ. എല്ലാം എന്താ അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നറിയാം.
അതെ,
ശരിക്കും ഇതൊക്കെ കാണേണ്ട കാഴ്ച നോക്കി. ശരിക്കും ഈ തോട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മാലിന്യം പോലും ഇല്ല. കുപ്പിയോ പാട്ടയോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എത്ര കുപ്പിയും പാട്ടയും പ്ലാസ്റ്റിക്കും ഒക്കെ ഇവിടെ കാണുമെന്നുള്ളത് ദൈവത്തിന് പോലും അറിയത്തില്ല. ഒരു വെള്ളപ്പൊക്കം വന്നാൽ ഒഴുകി വരുന്നത് മൊത്തം കുപ്പിയും പാട്ടയൊക്കെ ആയിരിക്കും. ഇതാ നോക്ക്, പറയുന്നത് കള്ളമാണോ ഇല്ലയോ നോക്കി. ഇതാണ് വൈൽഡ് റോസ് എന്ന് പറയുന്ന പൂവാണിത് അല്ലേ?
കാട്ടുറോസ.
കാട്ട് റോസ.
ഇതിന്റെ വേറൊരു വെറൈറ്റി നമ്മൾ അവിടെ കണ്ടായിരുന്നു. ഇത് ലൈറ്റ് വെള്ളയാണ്. ഇത് വെള്ളയും ഒരു ലൈറ്റ് പിങ്കും കൂടെ ചേർന്ന്. യഥാർത്ഥത്തിൽ പിങ്കിലുള്ളത് നമ്മൾ അപ്പുറത്തെ സൈഡിൽ കണ്ടിട്ടുണ്ട്. ഇതുണ്ട്.
അപ്പം നമുക്ക് മുന്നോട്ട് പോകാം.
ഞങ്ങളിപ്പോൾ നടന്ന് ഈ ലേക്കിനോട് അടുക്കുന്നുണ്ട്. ഇവിടെയാണ് അടിപൊളി ഒരു വ്യൂ ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ചെറിയ റിവർ ഇവിടെ വന്നാണ് ചേരുന്നത് ഈ ലേക്കിലോട്ട്. ഇതുപോലത്തെ ബാറ്ററിയിൽ ഓടുന്ന ഒരുപാട് ബൈക്കുകൾ ഇവിടെയുണ്ട്. ഇവിടെ ഇവിടെ നോക്കിയേക്കാം. ഇവിടെ എന്തുവാ, ഇവിടുന്ന് അങ്ങോട്ടാണ് ചുമ്മാ നോക്കിയേക്കാം.
ഇത് പോയി അവിടേക്ക് മെർജ് ചെയ്യുക. പക്ഷെ ഇത് റണ്ണിങ് വാട്ടർ അല്ലെന്ന് തോന്നുന്നു.
ഇവിടെ കുറച്ചുകൂടെ വെള്ളത്തിന് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ ഫിഷിങ്ങിന് പറ്റിയ ഒരു സ്ഥലം.
ആ അതെ,
ഇവിടെ ഫിഷ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ ഒരുപാട് ഇവിടെ വരുന്നെന്ന് തോന്നുന്നു. ഈ സൈഡിലൊക്കെ സ്പോട്ട് ചെയ്യുക അതാന്ന് തോന്നുന്നു. ഇവർ ഈ ഇടവഴിയൊക്കെ ഫിഷിങ്ങിൻ്റെ ആൾക്കാരാന്ന് തോന്നുന്നു. ഇങ്ങനെ വഴിയുണ്ടോ?
എനിക്ക് തോന്നുന്നു സാൽമണിന്റെ ടൈമിലൊക്കെ ആളുകൾ ഇവിടെ വരുമായിരിക്കും.
ആ, എനിക്ക് തോന്നുന്നു ഇവിടെ വരുമെന്ന് തോന്നുന്നു. ഇവിടെ ഫിഷിങ്ങിന് പറ്റിയതുണ്ടോ? താഴെ സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് ചൂണ്ടയിടാൻ പറ്റിയ നല്ല സൗകര്യം ഇവിടെ കണ്ടോ.